ആദ്യം തന്നെ ഞാൻ പറയാം, എല്ലാവർക്കും എൻ്റെ വക happy new year. അപ്പം ഇവിടെ നല്ല സൗണ്ടാണ് കേട്ടോ, പാട്ടിന് നല്ല സൗണ്ട് ഉണ്ട്.
ഞാൻ ഈ വർത്തമാനം പറഞ്ഞുകൊണ്ടിരുന്നതിൻ്റെ ഇടയ്ക്ക് തന്നെ പാട്ട് ഓണായിട്ടോ. ഞാൻ പാട്ടില്ലാത്ത സമയം നോക്കി പെട്ടെന്ന് പറഞ്ഞതായിരുന്നു. നോക്കുമ്പോഴത്തേക്കും പാട്ട് ഓണായി. പിന്നെ അഥവാ പാട്ട് നമ്മളെ വീഡിയോൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ കേട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ കോപ്പിറൈറ്റ് വരും. വെറുതെ എന്തിനൊരു ഇഷ്യൂ ഉണ്ടാക്കുന്നതെന്ന് വെച്ചിട്ടാണ് ഞാൻ പാട്ടില്ലാത്ത സമയത്ത് പെട്ടെന്ന് റെക്കോർഡ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ വീഡിയോയിലേക്ക് പോവാം.
ഞങ്ങളുടെ വീടിൻ്റെ തൊട്ടടുത്തുള്ള അമ്പലത്തിൽ എന്തോ പരിപാടിയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ നല്ല സൗണ്ടിൽ പാട്ട് വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് എനിക്ക് വീഡിയോ എടുക്കാനോ ഇടാനോ ഒന്നും പറ്റുന്നില്ല കേട്ടോ. അപ്പം അതുകൊണ്ടാണ് എനിക്കിന്ന് വീഡിയോ ഇടാൻ പറ്റുന്നില്ല. അപ്പം ഇപ്പം ഞാൻ ചെറിയൊരു വീഡിയോ ഇടാന്ന് വെച്ചിട്ടാണ്. അപ്പം എല്ലാവർക്കും എൻ്റെ വക happy new year. പിന്നെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്കൊരു അത്യാവശ്യമായിട്ടൊരു അർജൻറ്റായിട്ടൊരു കാര്യം പറയാനുണ്ടായിരുന്നു. എനിക്ക് 3000 വാച്ച് അവർ ആയിട്ടുണ്ട്. അപ്പോൾ അതിനെപ്പറ്റി ഞാൻ ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ ചെയ്യാം. അപ്പം 3000 വാച്ച് അവർ ആയാൽ നമുക്ക് മോണിറ്റൈസേഷൻ അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്പം ഞാനൊന്ന് ചെയ്ത് നോക്കണം. അപ്പം അതിനെപ്പറ്റി ഞാനൊരു ഡീറ്റെയിൽ വീഡിയോ ആയിട്ട് നാളെ എങ്ങാനും ഇടാൻ ശ്രമിക്കാം. ഇവിടെ എന്തോ അമ്പലത്തിൽ പരിപാടി ആയതുകൊണ്ട് തന്നെ നല്ല സൗണ്ടിൽ പാട്ട് വെച്ചിട്ടുണ്ട്.
പറഞ്ഞുകൊണ്ടിരിക്കുന്നതിനിടയ്ക്ക് പിന്നെയും പാട്ട് ഓണായി. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ. ബായ്. പിന്നെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സമയം കുറേ ലേറ്റ് ആയിട്ടോ, അതാണ് വീഡിയോ ഇങ്ങനെയുള്ളത്. ഞാൻ രാവിലെ തൊട്ട് നോക്കിയിരുന്ന വീഡിയോ എടുക്കാൻ ഇപ്പോഴാണ് പറ്റിയത്.